ഗണേഷ് കുമാറിൻ്റേത് വെറും ഷോ, സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാൾ, പരിഹസിച്ച് എം വിൻസെന്റ്. മന്ത്രിക്ക് ഇത്തരത്തിൽ വാഹനം പരിശോധിക്കാൻ അധികാരമുണ്ടോ എന്നും M Vincent M L A ചോദിച്ചു. ഏതായാലും നട റോഡിൽ ഷോയുമായി ഇറങ്ങിയ K B Ganesh Kumar M L എയും ഇടത് സർക്കാരും ഇപ്പോൾ പെട്ടിരിക്കുക തന്നെയാണ്. നാല് പാടു നിന്നും വലിച്ചു കീറുകയാണ് പൊതുജനങ്ങളും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. K S R T C ബസ്സിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നടത്തിയ മിന്നൽ പരിശോധനയെ പരിഹസിച്ച നിരവധി പേർ രംഗത്ത് വരികയാണ്. ഇപ്പോൾ ഇതാ എം വിൻസെന്റ് എം എൽ എയും പറയുന്നു മന്ത്രിയുടേത് വെറും ഷോ ആണെന്ന്. ഗണേഷ് കുമാർ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാളാണെന്നും ഡിപ്പോകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നും വിൻസെന്റ് എം എൽ എ ആവശ്യപ്പെട്ടു. അടുത്ത ദിവസങ്ങളിലെ മന്ത്രിയുടെ പെർഫോമൻസ് കാണുമ്പോൾ വലുതായിട്ടല്ലെങ്കിലും ചെറിയ എന്തോ കുഴപ്പം മന്ത്രിക്കുള്ളതായിട്ടാണ് തോന്നുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് മന്ത്രി. നട റോഡിൽ യാത്രക്കാരുമായി വരുന്ന വാഹനം ആര് തടഞ്ഞു നിർത്തിയാലും കേസെടുക്കും. മന്ത്രിക്ക് ഇത്തരത്തിൽ വാഹനം പരിശോധിക്കാൻ അധികാരമുണ്ടോ? സാധാരണയായി ബസ്സുകളിൽ സീറ്റിനടിയിൽ ബോക്സ് ഉണ്ടാകും. അതിനുള്ളിലാണ് ഡ്രൈവർമാർ വെള്ളം സൂക്ഷിക്കുന്നത്. റോഡിലേക്ക് കുപ്പി വലിച്ചെറിയുന്ന ക്ലീൻ കേരളയാണോ മന്ത്രി ഉദ്ദേശിക്കുന്നതെന്നും എം വിൻസെന്റ് ചോദിക്കുകയാണ്. പല ഡിപ്പോകളിലും ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള സൗകര്യം പോലുമില്ല. ഇതെല്ലാം ചെയ്തിട്ടാണ് ജീവനക്കാർ ഈ വിധം പെരുമാറുന്നതെങ്കിൽ നമുക്ക് വിമർശിക്കാം. ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു മന്ത്രിയുമില്ലെന്നും വിൻസെന്റ് എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു കൊല്ലം ആയൂരിൽ K S R T C bus തടഞ്ഞു നിർത്തി മന്ത്രിയുടെ മിന്നൽ പരിശോധന. ബസ്സിൽ പ്ലാസ്റ്റിക് മാലിന്യം കണ്ടെത്തിയതോടെയാണ് മന്ത്രി പിന്നാലെ എത്തി ബസ് തടഞ്ഞു നിർത്തിയത്. പ്ലാസ്റ്റിക് കുപ്പി നീക്കം ചെയ്യാത്തതിൽ മന്ത്രി ജീവനക്കാരെ ശകാരിക്കുകയും ചെയ്തിരുന്നു. കൊടിക്കുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് മന്ത്രി മിന്നൽ പരിശോധന നടത്തിയത്. ബസ്സിലെ മാലിന്യങ്ങൾ അതാത് സമയത്ത് തന്നെ നീക്കം ചെയ്യണമെന്നും മന്ത്രി ജീവനക്കാരോട് പറഞ്ഞിരുന്നു. ഏതായാലും ഇതിന് പിന്നാലെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അന്വേഷണ പരമ്പരകളുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. മന്ത്രിയോടും സർക്കാരിനോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും ഓരോ ഡിപ്പോകളിൽ കയറിയിറങ്ങി അവിടുത്തെ ശോചനീയ അവസ്ഥ മറനീക്കി പുറത്തു കൊണ്ടുവന്നുമാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഏതായാലും വെള്ളക്കുപ്പികൾ ബസിന്റെ ഡ്രൈവർ സീറ്റിന് മുന്നിൽ കൂട്ടിയിട്ടതിന്റെ പേരിൽ K S R T C bus ഡ്രൈവറെ തടഞ്ഞു നിർത്തി ശാസിച്ച ഗതാഗത മന്ത്രി ഗതാഗത മന്ത്രിയുടെ നടപടിയിൽ ഉദ്യോഗസ്ഥർക്കിടയിലും പ്രതിഷേധം. മന്ത്രിയുടേത് വെറും ഷോ ആയിപ്പോയി എന്നാണ് കൊല്ലത്തെ സംഘടനാ നേതാവ് പ്രതികരിച്ചത്. ഇതേ പ്രതികരണം തന്നെയാണ് മിക്ക ഡ്രൈവർമാരും ആവർത്തിച്ചത്. ദീർഘദൂര റൂട്ടുകളിൽ പോകുമ്പോൾ കിട്ടുന്ന ബാറ്റ ഭക്ഷണത്തിനും വെള്ളത്തിനും വിശ്രമത്തിനും തികയില്ലെന്ന് കോട്ടയത്ത് നിന്നും ഏതാണ്ട് മണിക്കൂറുകളോളം ദൈർഘ്യമുള്ള റൂട്ടിൽ സ്ഥിരമായി പോകുന്ന ഡ്രൈവർമാർ പറയുകയാണ്. നല്ല ചൂടാണ്, വെള്ളം കുടിക്കാതെ ഓടിക്കാൻ പറ്റില്ല. എ സിയിൽ മാത്രം പോകുന്നവർക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ട് അറിയാമോ? ദിവസം മൂന്ന് നാല് കുപ്പി വെള്ളമെങ്കിലും വേണ്ടിവരും. പുലർച്ചെ അഞ്ചു മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് എത്തുന്നത്. പത്ത് രൂപയ്ക്ക് വെള്ളം കിട്ടുന്ന ഇടത്തു നിന്നും മൂന്ന് നാലും കുപ്പി വാങ്ങി വയ്ക്കുകയാണ് പതിവ്. ഒരു കുപ്പി വയ്ക്കാൻ മാത്രമേ ബസ്സിൽ സൗകര്യമുള്ളൂ. ബാക്കി കുപ്പികൾ മുന്നിലിടുകയാണ് ചെയ്യുന്നത്. അതാണിപ്പോൾ വലിയ പ്രശ്നമായി പറയുന്നത്. ഒരു കുപ്പി മാത്രം മതിയെന്ന് വന്നാൽ ഇടയ്ക്ക് ബസ് നിർത്തി വെള്ളം എടുക്കേണ്ടി വരും. അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകും. ആ ഡ്രൈവർ പെരുവഴിയിൽ മന്ത്രിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് കണ്ടു. അയാൾക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ? അവർക്ക് എത്രത്തോളം വിഷമമായി കാണും. പരസ്യമായി അപമാനിക്കുമ്പോൾ ഇതൊക്കെ മന്ത്രി ഒന്ന് ആലോചിക്കണം. മണിക്കൂറുകൾ ഓടിച്ചെല്ലുന്ന സ്ഥലത്ത് വളരെ കുറച്ച് സമയം മാത്രം വിശ്രമിച്ചിട്ടാണ് തിരിച്ചു പോരുന്നത്.
കിടക്കാൻ വാടക വേറെ കൊടുക്കണം. എങ്ങനെ പോയാലും ഭക്ഷണത്തിനും വെള്ളത്തിനും വിശ്രമത്തിനുമായി മുന്നൂറ് രൂപയെങ്കിലും ചിലവാകും. വെള്ളക്കുപ്പി വയ്ക്കുന്നത് മോശമാണെന്ന് പറയുന്നവർ ഡിപ്പോകളിൽ ജീവനക്കാർക്ക് കിടക്കാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തെ ദയനീയമായ അവസ്ഥ ഉൾപ്പെടെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ ഉൾപ്പെടെ ജീവനക്കാർ പണിയെടുക്കുന്ന സ്ഥലവും റാമ്പും കണ്ടാൽ അറയ്ക്കും. ഇത്രയും അപര്യാപ്തതകൾക്കിടയിലും ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുമ്പോഴാണ് മന്ത്രിയുടെ വെറും ഷോ. സഹിക്കാനല്ലാതെ വേറെ മാർഗമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രതികരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പേര് പുറത്തു വന്നാൽ, മന്ത്രിക്ക് കലിപ്പടിച്ചാൽ തിരഞ്ഞുപിടിച്ച് പ്രതികാര നടപടി ഉണ്ടാകുമെന്നാണ് ജീവനക്കാർക്കും പേടി. മന്ത്രിയുടെ പിടിവാശി. ആനയറയിലെ K S R T C കേന്ദ്രത്തിൽ പൊടി അടിച്ചു കിടക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ വാഹനങ്ങളാണ്. പരിപാടിക്ക് കാഴ്ചക്കാരില്ലാത്തതിന്റെ പേരിൽ മന്ത്രി ദേഷ്യപ്പെട്ടതോടെ ആനയറയിലെ K S R T C Swift കേന്ദ്രത്തിൽ പൊടിയടിച്ചു കിടക്കുന്നത് ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ച കോടിക്കണക്കിന് രൂപ വില വരുന്ന വാഹനങ്ങളാണ്. വർഷങ്ങളായി വകുപ്പിൽ എൻഫോഴ്സ്മെന്റിന് വാഹനങ്ങൾ ആവശ്യത്തിനില്ലെന്ന് ചൂണ്ടിക്കാട്ടി റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങളാണ് മന്ത്രിയുടെ പിടിവാശിയിൽ കുടുങ്ങി വെറുതെ കിടക്കുന്നത്. മന്ത്രിയുടെ നടപടിക്കെതിരെ വകുപ്പിൽ വലിയ പ്രതിഷേധമുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ മോട്ടോർ വാഹന വകുപ്പിനെയും കെ എസ് ആർ ടി സിയെയും ഒക്കെ മന്ത്രി വില കുറഞ്ഞ പ്രചാരണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പൊതുസമൂഹത്തിൽ വകുപ്പുകളുടെ വില ഇടിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. സി ഐ ടിയുവിനെതിരെ പലപ്പോഴായി പല കോണുകളിൽ നിന്നും വലിയ വിമർശനങ്ങൾ കേരള സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ജീവിക്കാനായി ഒരു സ്ഥാപനം തുടങ്ങിയാൽ, ജീവിക്കാനായി എന്തെങ്കിലും സംഗതി ചെയ്താൽ അപ്പോൾ അവിടെ ചുവന്ന കൊടിയുമായി എത്തുന്ന സി ഐ ടിയുവിന് നേരെ പലപ്പോഴും വിമർശനവുമായി പലരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ചെടിച്ചട്ടിക്ക് കൈക്കൂലി മൂന്ന് രൂപ. സി ഐ ടി യു നേതാവ് കുട്ടമണിയെ കളിമൺ പാത്ര നിർമ്മാണ കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന വാർത്തകൾ ചർച്ചയായതോടെ വീണ്ടും സംസ്ഥാനത്തെ സി ഐ ടിയും സി പി യും ഒക്കെ പല വിഷയങ്ങളിൽ ഉത്തരം പറയേണ്ടി വരും. ചെടിച്ചട്ടി വിതരണത്തിന് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് അറസ്റ്റ് ചെയ്ത സി ഐ ടി യു നേതാവ് കെ എൻ കുട്ടമണിയെ കളിപ്പാത്ര നിർമ്മാണ വിപണന ക്ഷേമ വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്നും നീക്കും. മന്ത്രി ഒ ആർ കേളു ഇത് സംബന്ധിച്ച് അടിയന്തര നിർദ്ദേശം നൽകി. കുട്ടമണിയെ വിജിലൻസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പട്ടികജാതി വികസന വകുപ്പ് സെക്രട്ടറിയോട് മന്ത്രി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ഒരു ചെടിച്ചട്ടിക്ക് മൂന്ന് രൂപ വീതം കോഴ ആവശ്യപ്പെട്ട് പതിനായിരം രൂപ കൈപ്പറ്റുന്നതിനിടെ കുട്ടമണിയെ വിജിലൻസ് സംഘം തൃശൂരിലെ ഇന്ത്യൻ കോഫി ഹൌസിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. സി ഐ ടി യു സംസ്ഥാന സമിതി അംഗമായ കുട്ടമണി സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്നു. വളാഞ്ചേരി നഗരസഭയിൽ വിതരണം ചെയ്യുന്നതിനായി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചെടിച്ചട്ടികൾക്ക് കോഴ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. കോഴിക്കോട് സ്വദേശിയായ മൺചട്ടി നിർമ്മാണ യൂണിറ്റ് ഉടമയിൽ നിന്നാണ് കുട്ടമണി പണം കൈപ്പറ്റിയത്. ആദ്യം ഇരുപത്തയ്യായിരം രൂപയാണ് കുട്ടമണി ആവശ്യപ്പെട്ടത്. നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ വിതരണം ചെയ്യുന്നതിനായി ചെടിച്ചട്ടികൾ എത്തിച്ച യൂണിറ്റ് ഉടമയോട് ഇനി ഓർഡറുകൾ ലഭിക്കണമെങ്കിൽ ഒരു പീസിന് മൂന്ന് രൂപ വെച്ച് കൈക്കൂലി നൽകണമെന്ന് കുട്ടമണി ആവശ്യപ്പെടുകയായിരുന്നു. ചെടിച്ചട്ടി നിർമ്മാണ യൂണിറ്റ് ഉടമ പരാതിയുമായി തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ സമീപിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് സംഘം രാസമിശ്രിതം പുരട്ടിയ നോട്ടുകൾ പരാതിക്കാരന് കൈമാറി. ബുധനാഴ്ച തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ വച്ച് ഈ പണം കൈമാറാൻ കുട്ടമണി ആവശ്യം. പരാതിക്കാരൻ പണവുമായി എത്തുകയും കൈക്കൂലി വാങ്ങുന്നതിനിടെ തൊട്ടടുത്ത് നിലയുറപ്പിച്ചിരുന്ന ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കുട്ടമണിയെ കൈയോടെ പിടികൂടുകയുമായിരുന്നു. തുടർ നടപടികൾക്കായി വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നാലുപാട് നിന്നും സി പി എമ്മിനെയും സഖാക്കന്മാരെയും വരിഞ്ഞുമുറുക്കാൻ പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്തിറങ്ങിയിട്ടുണ്ട്. പ്രതിപക്ഷം അതിശക്തമായി തന്നെ സമരത്തിനിറങ്ങുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. വേണ്ടിവന്നാൽ സമരത്തിനിറങ്ങുമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കപടഭക്തന്മാർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നതാണ് പ്രശ്നമെന്നും മുരളീധരൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുമാണ് വിവാദമുയരുന്നത്. രണ്ട് കാലയളവിലും യു ഡി എഫ് ആയിരുന്നില്ല അധികാരത്തിൽ. സ്വർണ്ണപ്പാളികൾ നേരെയാക്കാൻ കൊണ്ടുപോയത് രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തഞ്ചിലുമാണ്. ഇതേപ്പറ്റി വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തണമെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറല്ല. വേണ്ടിവന്നാൽ സമരത്തിലേക്ക് കടക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. മൈക്കിന് മുന്നിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ശരണം വിളിക്കേണ്ട കാര്യമില്ലെന്നും പദവിക്ക് പറ്റിയ പക്വതയില്ലെന്നും വിമർശിച്ചുകൊണ്ട് സി പി എം നേതാവ് ജി സുധാകരൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. Devaswom board president P S പ്രശാന്തിനെതിരെയാണ് G സുധാകരന്റെ രൂക്ഷ വിമർശനം. ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഷ്ടി ചുരുട്ടി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ച സംഭവത്തിൽ Devaswom board president P S പ്രശാന്തിനെതിരെ മുൻ മന്ത്രിയും സി പി എം മുതിർന്ന നേതാവുമായ ജി സുധാകരൻ. മൈക്കിന് മുന്നിൽ വന്ന ശരണം വിളിക്കേണ്ട കാര്യമില്ല. ഒരു പൊതുയോഗത്തിൽ സ്വാമി അയ്യപ്പ എന്നെന്തിനാണ് വിളിക്കുന്നത്? ഇതാരെ കാണിക്കാനാണ്? ഇത്തരത്തിലുള്ള നടപടി ശരിയല്ല. ആ പദവിക്ക് പറ്റിയ പക്വതയില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഭാരവാഹികളായി വരുന്നവരുടെ അപക്വത ഒരു പ്രശ്നമാണ്. ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. സത്യം, നീതി, അഴിമതിരാഹിത്യം ഉണ്ടാകണമെന്നും സുധാകരൻ പറഞ്ഞു. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. ഈ സ്ഥാനത്ത് വരുന്നവരെ സൂക്ഷിച്ച് തിരഞ്ഞെടുക്കണം. താൻ മന്ത്രിയായിരുന്ന കാലത്ത് തിരുവനന്തപുരം സ്വദേശിയായ ഒരു വക്കീൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. എത്ര പെർഫെക്റ്റ് ആയിരുന്നു, പാർട്ടിക്കാരനായിരുന്നു എന്നത് ശരിയാണ്. എന്നാലും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം പോലും വന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണവാതിലും ബംഗളൂരുവിൽ കൊണ്ടുപോയി, സ്ഥിരീകരിച്ച് ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രം ട്രസ്റ്റി. ശബരിമല ശ്രീകോവിലെ മാറ്റിപ്പണിത സ്വർണ്ണവാതിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ കൊണ്ടുപോയെന്ന് സ്ഥിരീകരണം. സ്വർണം നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടെന്ന് വ്യവസായി. തന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് പോറ്റി. ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൊതിഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം. സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് രണ്ടു പേർ. നിർണായക വെളിപ്പെടുത്തലുമായി രമേശ് റാവു. ഏതായാലും സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് ബംഗളൂരുവിലേക്കാണെന്നും ദേവസ്വം അംഗത്തിന്റെ ഒത്താശയോടെയാണെന്നും ഓൺലൈൻ മാധ്യമത്തിന്റെ ലിങ്കിൽ നിർണായക വിവരങ്ങൾ എന്നുള്ള ചർച്ചകളും ഇന്നലെ കേരളം കണ്ടതാണ്. ശബരിമല സ്വർണം പൂശൽ പൊതിഞ്ഞു നിൽക്കുകയാണ് ദുരൂഹത. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടേക്കും. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ പാളികൾ സ്വർണമോ ചെമ്പോ എന്നതിൽ അവ്യക്തത. സ്വർണം പൂശാൻ അനധികൃത പണപ്പിരിവ് നടന്നെന്നും പരാതിയുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് സർക്കാരും സി പി എമ്മും ദേവസ്വം ബോർഡും ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തം.